ഏവർക്കും Sathya Homes Builders and Property Consultancy പരിചയപ്പെടുത്തുന്ന പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മുഴുവനായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ പുതിയ വീടുകൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്ന വീട് തൃശ്ശൂരിൽ നിന്നും വിയ്യൂർ വഴി കൊട്ടേക്കാടേക്ക് പോകുന്ന റൂട്ടിലാണ്. കുറ്റൂര് പള്ളിയുടെ അടുത്തായിട്ടാണ് ഈ വീട് വരുന്നത്. മെയിൻ റോഡ് ബസ് റൂട്ടിൽ നിന്ന് വളരെ ഒരു 300 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഈ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ നല്ല വീതിയിലുള്ള ടാറിങ് റോഡാണ് വരുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഒരു പരിസരമാണ്, ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. നമുക്ക് ഈ വീടിൻ്റെ ഫ്രണ്ട് യാർഡിൽ തന്നെ നമുക്ക് രണ്ട് കാറ് പാർക്ക് ചെയ്യാവുന്ന സ്ഥലമുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് യാർഡിൽ തന്നെ നമുക്ക് കടപ്പ സ്റ്റോണൊക്കെ പാവി അതിൻ്റെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഗേറ്റ് വരുന്നുണ്ട്, ഫോൾഡിങ് ഗേറ്റും സ്ലൈഡിങ് ഗേറ്റാണ് വരുന്നത്. ചുറ്റും മതിലും എല്ലാം തന്നെ കട്ടപ്പണി കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു കാർ പോർച്ച് ഉണ്ട്. നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കൺസ്ട്രക്ഷനാണ് നമ്മുടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് വെള്ളത്തിനായിട്ട് വരുന്നത് കുടിവെള്ളത്തിന് കിണർ വെള്ളമാണ്. സമൃദ്ധിയായിട്ട് വെള്ളം ലഭിക്കുന്ന ഒരു പരിസരമാണ്. വടക്ക് കിഴക്ക് മൂലയായിട്ടാണ് കിണർ വരുന്നത്. ഒന്നാം സ്ഥാനമാണ്. എല്ലാം വാസ്തു ബേസ്ഡായിട്ട് നമുക്ക് വീട് നിർമ്മിച്ചിരിക്കുന്നത്. വടക്കോട്ട് ദർശനമായിട്ടാണ് വീട് വരുന്നത്. നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു സിറ്റ് ഔട്ട് വരുന്നുണ്ട്. ഗ്രാനൈറ്റും വെറ്റിവേർഡ് ടൈലാണ് ഫ്ലോറിങ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് തേക്കൂടിൻ്റെ പാനലിങ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാം തന്നെ തേക്കൂടാണ്. ഇത് തേക്കൂടിൻ്റെ ഡബിൾ ഡോറാണ് ഫ്രണ്ട് ഡോറായിട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കുകളാണ് എല്ലാം തന്നെ. ഇതിൻ്റെ കട്ടില, ജനലുകൾ, കബോർഡ്, വാർഡ്രോബ്സുകൾ, കിച്ചൺ ക്യാബിനറ്റ്, അതുപോലെ തന്നെ സ്റ്റെയർ കേസ്, ഡോറുകൾ എല്ലാം തന്നെ, എല്ലാ ബെഡ്റൂം ഡോറും കിച്ചൺ ഡോറും മെയിൻ ഡോറും എല്ലാം തേക്ക് മരം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. സാധാരണ കബോർഡുകളൊക്കെ അലുമിനിയം ഫാബ്രിക്കേഷനും മൾട്ടിവുഡൊക്കെയാണ് വരിക. പക്ഷേ ഇതിലെല്ലാം തന്നെ തേക്ക് മരം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല ഒരു വർക്കാണ്. ഇതിൽ നമുക്കൊരു വാൾ മൗണ്ട് TV unit ചെയ്തിട്ടുണ്ട്, ക്രോക്കറി സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഡൈനിങ്ങും ലിവിങ്ങും കൂടിയിട്ട് വരുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ ഒരു പാർട്ടീഷൻ ചെയ്യാം. കർട്ടനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഡൈനിങ് കിച്ചൺ ഡൈനിങ്ങിലേക്ക് സെപ്പറേഷൻ കിട്ടും. പിന്നെ ഫുള്ള് എല്ലാം നമ്മൾ സീലിംഗ്, ഫോർ സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ തന്നെ ഒരു വാഷ് ബേസിൻ സെപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. ഒരു ടേബിൾ ടോപ്പ് വാഷ് ബേസിനാണ്. ഇവിടെ ടൈൽ വർക്കൊക്കെ ചെയ്ത് ഇതിലൊരു മിററും ലൈറ്റും വരും കേട്ടോ. അത് ചെയ്ത് തരുന്നതാണ്. നമുക്ക് ഇതിൻ്റെ സ്റ്റെയർക്ക് വരുന്നത് ഗ്രാനൈറ്റും വെറ്റിഫുൾ ടൈലാണ് സ്റ്റെയർ കേസിന് കൊടുത്തിട്ടുള്ളത്. ഫുള്ളും തേക്ക് മരമാണ് ഹാൻഡ് റെയിൽ വരുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് വരുന്നത്. നമുക്ക് കിച്ചൺ നല്ല ഒരു അഗ്നിമൂലയിലാണ് കിച്ചൺ വരുന്നത്. അതിൽ നമുക്ക് bottom cabinet, top cabinet, upper ക്യാബിനറ്റും ഉണ്ട്. എല്ലാം തേക്ക് വുഡിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്കിതിൽ എല്ലാം fridge, mixie, grinder, micro oven നമുക്ക് എല്ലാം തന്നെ ചെയ്യാവുന്ന അതിൻ്റെ പ്രൊവിഷനൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വർക്ക് ഏരിയ വരുന്നുണ്ട്. വർക്ക് ഏരിയയിൽ നമുക്ക് വാഷിംഗ് മെഷീൻ ഇടാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു സർവൻറ്റ് ടോയ്ലറ്റ് വരുന്നുണ്ട്. ടോയ്ലറ്റിൻ്റെ മുകളിൽ ഒരു സ്റ്റോറേജ് സ്പേസും ഉണ്ട്. പിന്നെ സേഫ്റ്റി ഗ്രില്ലും സേഫ്റ്റി ഡോറൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലൊരു ഫസ്റ്റ് ബെഡ്റൂമാണ് വരുന്നത്. നല്ലൊരു അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും നമുക്ക് എല്ലാം സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലൈറ്റും ഇലക്ട്രിക് എല്ലാ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ വാർഡ്രോബ്സ് എല്ലാം തേക്ക് വുഡ് തന്നെയാണ്. ഒരു ഫുൾ സൈസ് വാർഡ്രോബ്സാണ്. എല്ലാം തുണികളൊക്കെ വെക്കാനുള്ള നല്ല സൗകര്യമുണ്ട്. രണ്ട് സൈഡും വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. 3 ഡോറിൻ്റെ വിൻഡോസാണ് വരുന്നത്, ജനലുകൾ വരുന്നത്. അതുപോലെ തന്നെ നല്ല മനോഹരമായിട്ടുള്ള ഒരു ഡിസൈനിൽ തന്നെയാണ് എൻ്റെ ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം വരുന്നത്. Wall tile full size wall ടൈലാണ്. അടിതൊട്ട് മുകളിൽ വരെ വാൾ ടൈൽ ചെയ്തിട്ടുണ്ട്. പിന്നെ യൂറോപ്യൻ ക്ലോസറ്റ് സിംഗിൾ പീസിൻ്റെയാണ്. വാഷ് ബേസിൻ വരുന്നുണ്ട്. എല്ലാം ISI branded ആയിട്ടുള്ള ഫിറ്റിങ്സാണ് ബാത്റൂം ഫിറ്റിങ്സൊക്കെ ചെയ്തിരിക്കുന്നത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. നല്ല വലിയ ബെഡ്റൂമുകൾ തന്നെയാണ്. എല്ലാ ബെഡ്റൂമും നല്ല വലിയ ബെഡ്റൂം തന്നെയാണ്. ഇതിൻ്റെ സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ലൈറ്റ് ഓൺ ആക്കിയിട്ടില്ല എന്നുള്ളൂ. അതിൻ്റെ സ്ട്രിപ്പ് ലൈറ്റ്, LED strip ലൈറ്റും സ്പോട്ട് ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു വാം കളറാണ്. ഈ ബെഡ്റൂമിൻ്റെ വാഷ്റൂമാണ്. അതുപോലെ തന്നെ ഫുള്ള് മുകളിൽ വരെ എല്ലാ വാൾ ടൈൽ ചെയ്തിട്ടുണ്ട്. വാട്ടർ ഹീറ്ററിൻ്റെ പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. എല്ലാം ടാപ്പുകളൊക്കെ എല്ലാം 10 വർഷം വാറൻറ്റി ഉള്ളതാണ്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കടന്നു. അതിൻ്റെ മുകളിലേക്ക് ഒരു ലിവിങ് ഹാൾ വരുന്നുണ്ട്. ലിവിങ് ഹാൾ എന്ന് പറയുന്നത് നമുക്ക് ഇത് വേണമെങ്കിൽ ഒരു ബെഡ്റൂം ആക്കാം കേട്ടോ. ബാത്റൂം അറ്റാച്ച്ഡ് അല്ല എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് അത് ഒരു ബെഡ്റൂമായിട്ട് അല്ലെങ്കിൽ വല്ല സ്റ്റഡി റൂമൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. പിന്നെ നല്ലൊരു വർക്ക് ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. ഓപ്പൺ ടെറസ് മൊത്തം ഫ്ലോറിങ് ടൈല് വിരിച്ചിട്ടുണ്ട്. ഏറ്റവും മുകളിലേക്ക് കയറാനുള്ള ലാഡർ സ്റ്റീൽ ഇരുമ്പിൻ്റെ ലാഡർ വെച്ചിട്ടുണ്ട്. പിന്നെ ട്രസ് വർക്ക്, ടെറസ് മേലെ ട്രസ് വർക്ക് ഫുള്ളും ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. വീടിന് ഒരു തുള്ളി നനയില്ല വീട്, അതൊക്കെ ചെയ്തിട്ടുണ്ട്. ട്രസ് വർക്ക് ചെയ്യാമെന്ന് നമ്മൾ ചെയ്യാമെന്ന് ഉദ്ദേശം തന്നെ ഒരു 10-3 ലക്ഷം രൂപയോളം ഏകദേശം ചിലവ് വരുന്നതാണ്. നല്ല വുഡൻ തേക്ക് വുഡിലെ ഹാൻഡ് റെയിലാണ്. നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് ഇവിടെ ഫുള്ളും സീലിംഗ് വർക്ക്, നല്ല മനോഹരമായിട്ടുള്ള സീലിംഗ് വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഫ്ലോറിങ് എല്ലാം തന്നെ 2ക്ക് 4 വെട്രിഫൈഡ് ടൈല്. പെയിൻറ്റിങ് വരുന്നത് പുട്ടി ഫിനിഷിങ്ങിലാണ്, ഏഷ്യൻ പെയിൻ്റാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ വയറിങ്ങുകൾ വരുന്നത് വി ഗാർഡിൻ്റെ വയറിങ്ങാണ്. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പൈപ്പൊക്കെ സ്റ്റാർ PVCയും തോംസൺ പൈപ്പുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വാർഡ്രോബ്സും 2 ജനലുകൾ വരുന്നുണ്ട്. എല്ലാ റൂമിലും ഈ 2 ജനലുകൾ സെറ്റ് 3 ഡോറിൻ്റെ വിൻഡോസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കാറ്റും വെളിച്ചമൊക്കെ ധാരാളം കിട്ടുന്നതാണ്. ഇത് നാലാമത്തെ ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമും നല്ല സ്പേസസ് ആയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ്. എല്ലാ ഡോറുകളും തേക്ക് വുഡിൻ്റെ ഡോറുകളാണ്. കബോർഡ്, വാർഡ്രോബ്സ് എല്ലാം തന്നെ തേക്കാണ്.
ഇവിടെ നല്ലൊരു ബാൽക്കണി വരുന്നുണ്ട്. ഒരു 4 ചെയറൊക്കെ ഇട്ടിരിക്കാവുന്ന ഒരു നല്ല നീളത്തിൽ വരുന്ന ഒരു ബാൽക്കണിയാണ്. ഇവിടെ ബാൽക്കണിയിൽ ഈ ചുമരുമ ഫുള്ളും പറഞ്ഞ പോലെ താഴത്തെ പോലെ തന്നെ മുകളിലും തേക്ക് മരം കൊണ്ടുള്ള ഒരു പാനലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള വീട് തന്നെയാണ്. ഒരു 7-8 മീറ്റർ ടാറിങ് റോഡ് ഫ്രണ്ടേജ് കൂടി വരുന്ന വീടാണ്. വീടിന് വരുന്നത് 5 സെൻറ്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂമിന്റെ വീടാണ്. ഈ വീടിൻ്റെ ബിൽഡർ പ്രതീക്ഷിക്കുന്ന വില 95 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. വീടിൻ്റെ ലോണിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ തന്നെ വിവിധ ബാങ്കിൻ്റെ ലോണൊക്കെ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടുതൽ വീടുകളുടെ വീഡിയോസ് ഞങ്ങളുടെ YouTube channel Sathya Homes Thrissur എന്ന യൂട്യൂബ് ചാനൽ സന്ദർശിക്കുകയാണെങ്കിൽ കാണാവുന്നതാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.